അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ പ്രതി പോലീസ് പിടിയിൽ. കോതമംഗലം സ്വദേശി പീറ്റർ ദേവസ്യാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്.
മുക്കുപണ്ടം പണയം വെച്ച് അരക്കോടി രൂപയിലധികം പണം തട്ടിയ കേസിൽ പ്രതി പോലീസ് പിടിയിൽ. കോതമംഗലം സ്വദേശി ഞാലിപ്പറമ്പിൽ പീറ്റർ ദേവസിയാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്. കൂത്താട്ടുകുളത്തെ സ്വകാര്യ ധന ഇടപാട് സ്ഥാപനത്തിലെത്തി 16.17 ഗ്രാം തൂക്കമുള്ള രണ്ട് വളകൾ പണയം വെച്ച് 64,000 രൂപയാണ് പ്രതി കൈക്കലാക്കിയത്. സ്ഥാപനത്തിന്റെ പ്രധാന ശാഖയിൽ നിന്നും ഓഡിറ്ററെത്തി സ്വർണം പരിശോധിക്കുന്നതിനിടെയാണ് പണയപ്പണ്ടം മുക്കാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇയാൾ നൽകിയിരുന്ന മൊബൈൽ നമ്പറിൽ ശാഖയിൽ നിന്നും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് അധികൃതർ കൂത്താട്ടുകുളം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വ്യാജ ആധാർ കാർഡ് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതിയുടെ ഫോട്ടോയോ CCTV ദൃശ്യങ്ങളോ പോലീസിന് ലഭിച്ചിരുന്നില്ല. ബാങ്കിലെ ജീവനക്കാർ നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. സമാന കേസിൽ പിടിയിലായ പ്രതി ഇപ്പോൾ ജാമ്യ കാലയളവിലാണ് ഉള്ളത്. പുത്തൻകുരിശ് DYSP TB വിജയന്റെ മേൽനോട്ടത്തിൽ കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ PJ നോബിളിന്റെ നേതൃത്വത്തിലുള്ള SI Raju Paul, ASI Rajesh Thankappan, senior CPO R Rajeesh എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.